ഡിവൈഎഫ്ഐ മവാസോ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ നിന്ന് ഇ പി ജയരാജൻ നമ്മോടൊപ്പം ചേരുകയാണ്. സമരരംഗത്ത് സജീവമായുള്ള ഒരു സംഘടനയാണ് ഈ ഡിവൈഎഫ്ഐ. വേറിട്ട ഒരു സംരംഭവുമായാണ് മുന്നോട്ട് വരുന്നത്. കേരളത്തിലെ യുവജന സംഘടനകളെ സംബന്ധിച്ചിടത്തോളം വേറിട്ടൊരു മാതൃക കൂടിയല്ലേ ഇത്?
ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളെല്ലാം മാതൃകാപരമാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ അത് കാണാൻ സാധിക്കും. ഡിവൈഎഫ്ഐയുടെ രൂപീകരണ കാലഘട്ടത്തിൽ അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ചെയ്യേണ്ട ദൗത്യം നിർവഹിക്കാൻ വേണ്ടി പ്രാപ്തമായി വളർന്നു വന്ന സംഘടന ഇന്ന് കാലോചിതമായ നിലയിൽ നിർവഹിക്കേണ്ട ദൗത്യങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച, അതിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾക്ക് ഉപ ഉപയുക്തമാക്കാൻ കഴിയത്തക്ക നിലയിൽ ജനങ്ങളിൽ ആ ഒരു ജനകീയ ബോധം വളർത്തിയെടുക്കാനും അതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കഴിവുകളെ ഉപയോഗപ്പെടുത്തുക, അതിൻ്റെ ഭാഗമായി തൊഴിൽ രഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുക, മനുഷ്യൻ്റെ ബുദ്ധിപരമായ വളർച്ചയുടെ ഭാഗമായി കണ്ടെത്തുന്ന കഴിവുകൾ ഉപയോഗിച്ച് പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്യുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയെടുക്കുക, അങ്ങനെ പുതിയ പുതിയ തൊഴിലവസരങ്ങളിലൂടെ കേരളത്തെ യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. അതോടൊപ്പം തന്നെ അവരുടെ ബുദ്ധിയെ പരമപ്രധാനമായി ഉപയോഗിക്കുക. ഈ ബുദ്ധിയെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നത് മുഴുവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളെല്ലാം ഈ മൊബൈൽ നോക്കിയിരുന്ന് അതിനകത്ത് ആസ്വദിച്ച് വന്നാൽ അവരുടെ ബുദ്ധിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവരുടെ ബുദ്ധിപരമായ വളർച്ചയല്ല, അത് പ്രത്യേകമായൊരു സ്ഥിതിവിശേഷം സൃഷ്ടിച്ചെടുക്കും. അത് കുട്ടികളിൽ മാനസികമായ രോഗം, മാനസിക വിഭ്രാന്തി, ഈ അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന ചില അലർട്ട്, ചില ഭീകര സംഭവങ്ങൾ, അക്രമ സംഭവങ്ങൾ, ആക്രമണോത്സുകമായ മനോഭാവം, ഇതൊക്കെ വളർത്തിയെടുക്കാനിടയാക്കും. അതുകൊണ്ട് അത്തരം ചിന്തകളിലേക്ക് ന്യൂ ജനറേഷൻ്റെ ബുദ്ധികൾ പോകാ പോകാതിരിക്കാൻ പ്രധാനമായി നിർവഹിക്കേണ്ടത് അവരുടെ ബുദ്ധിയെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് പുതിയ ഈ കണ്ടുപിടുത്തങ്ങൾ, ഉൽപ്പാദനങ്ങൾ, ഉൽപ്പാദന മേഖലയുടെ വളർച്ച, ജനങ്ങൾക്കാവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കാനുള്ള ചിന്തകൾ, അതിലൂടെ നമുക്ക് പൊതു താല്പര്യം സംരക്ഷിക്കാൻ കഴിയും. ഇവിടെ കാണുന്ന ഈ എക്സിബിഷനുകളും അതിൻ്റെ സംരംഭങ്ങളും എല്ലാം വളരെ ഉന്നത നിലവാരത്തിലുള്ളതാണ്. വളരെ പ്ലാൻ ചെയ്ത് പ്രശസ്തരായ പ്രഗത്ഭരായ ഒട്ടനവധി പേരെ കണ്ടെത്തി അവരെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ കേരളം, ഒരു പുതിയ യുവജനം, അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു വേദി വളർത്തിയെടുക്കുകയാണ് ഡിവൈഎഫ്ഐ.
കേരളത്തിലെ വ്യവസായ രംഗം വളർന്നുവെന്ന സത്യം പറഞ്ഞതുകൊണ്ട് കോൺഗ്രസിൽ ശശി ശശി തരൂർ തുറന്നു പറച്ചിൽ നടത്തി. അത് കോൺഗ്രസ് വലിയ കലാപവും ഉണ്ടായി. നമുക്കറിയാം, ഇൻവെസ്റ്റ് കേരള നടത്തി, അത് വലിയ വിജയമായിരുന്നു. ഇപ്പോൾ ഇതാ മവാസോയിൽ ധാരാളം ചെറുപ്പക്കാർ, സംരംഭകരായിട്ടുള്ള ചെറുപ്പക്കാർ കടന്നു വരുന്നു. അപ്പം കേരളത്തിലെ വ്യവസായ രംഗം വലിയ കുതിപ്പിൽ തന്നെയാണ്. അത് പ്രതിപക്ഷത്ത് നിന്ന് വരും നാളുകളിൽ കോൺഗ്രസിൽ നിന്നൊക്കെ തുറന്നു പറച്ചിലിൽ കൂടുതൽ ഉണ്ടാകും ശശി തരൂരിന് പിന്നാലെ എന്ന് വേണ്ടേ കരുതാൻ?
കേരളത്തിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അത് കേരളീയർ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും ഒക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പഴയൊരു കേരളമല്ല. ഈ കഴിഞ്ഞ പിണറായി ഗവൺമെൻറ് കാലഘട്ടത്തിൽ അതിവേഗത്തിലൊരു കുതിപ്പാണ്. അതുവഴി കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒട്ടനവധി സംരംഭങ്ങളാണ് ഇവിടുത്തെ വികസനം. റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ എല്ലാം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ജനങ്ങളിൽ വലിയൊരു മാറ്റമുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കേരളത്തിലെ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ചുമുള്ളൊരു പിന്തുണയാണ്. ആ പിന്തുണ വർദ്ധിച്ചു വരുന്നത് കോൺഗ്രസിനെ വല്ലാത്ത തരത്തിൽ അലോസരപ്പെടുത്തുന്നു, കോൺഗ്രസ് നേതാക്കളെ വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് അവർ ഈ കേരളത്തിൻ്റെ വികസനങ്ങൾ കാണാതെ കേരളം നശിക്കട്ടെ, കേരളം നാശമുണ്ടാക്കലാണ് അവരുടെ താല്പര്യത്തിന് ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് ഐക്കാർ പ്രചാരവേല തുടങ്ങിയത്. പക്ഷേ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ശരിയായ നിലയിൽ കാഴ്ചകൾ കാണുന്ന, സംഭവങ്ങൾ കാണുന്ന, നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, അതിലൊരാളാണ് ശ്രീ ശശി തരൂർ എം പി. അദ്ദേഹം അത് കണ്ട കാര്യങ്ങൾ, അനുഭവത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് നേരെ വാളോങ്ങുകയാണ്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ നിക്ഷേപകർ വരരുത്, നിക്ഷേപം കൊടുക്കരുത്, ഇവിടെ ഒരു വ്യവസായ അനുകൂല സാഹചര്യങ്ങളില്ല എന്നൊക്കെ പ്രസംഗിച്ച് രാജ്യം മുഴുവൻ കേരളത്തിനെതിരായി പ്രസംഗിച്ച് നടന്നവർ യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് ഇവിടെ എറണാകുളം കൊച്ചിയിൽ അവർ വന്നത്.
കൊച്ചിയിൽ നടന്നു.
അവരൊറ്റപ്പെട്ടു പോയി, കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ടു പോയി. അത് യാഥാർത്ഥ്യമല്ല. അതുകൊണ്ട് ആ ഒറ്റപ്പെട്ടവർ ആ ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നെത്തിയത്. ഏതായാലും വന്നത് നന്നായി. അവർക്ക് ഇനിയെങ്കിലും നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്. കേരളം ഇനിയും വളരും, വികസിക്കും. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ന്യൂ ജനറേഷൻ്റെ എനർജി, അവരുടെ ബുദ്ധി, അവരുടെ കഴിവ്, ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ കേരളം നമുക്ക് സൃഷ്ടിക്കാം.
ഞാൻ നേരത്തെ നോക്കുമ്പോൾ താങ്കൾ ഇവിടുത്തെ യുവ സംഭ സംരംഭകരുടെ പ്രദർശനം നന്നായി വീക്ഷിക്കുന്നത് കണ്ടു, അത് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് കണ്ടു. ലോകത്തിലെ തന്നെ ആദ്യ മാൻഹോൾ റോബോട്ടിനെ കുറിച്ച് വരെ താങ്കൾ ചോദിച്ചറിയുന്നത് കണ്ടു. ഇങ്ങനെ കേരളത്തിലെ യുവ സംരംഭകർ തീർക്കുന്ന വ്യത്യസ്തമായ ഒരു രീതിയെ, ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന രീതിയെ താങ്കൾ എങ്ങനെ കാണുന്നു?
ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കണം. ഡിവൈഎഫ്ഐ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്. എല്ലാ സംരംഭ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുക, എല്ലാ സ്റ്റാർട്ടപ്പിനും വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിനു വേണ്ടിയിട്ടുള്ള അവർക്കുള്ളൊരു ഒരു ഒരു പിന്തുണ കിട്ടിയാൽ ഈ ന്യൂ ജനറേഷൻ അതിവേഗത്തിൽ കാര്യങ്ങൾ നിർവഹിക്കും. അത് ഉണ്ടാ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരുപാട് സ്റ്റാർട്ടപ്സ് ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ കഴിവുകൾ അവരിവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.